നിങ്ങളുടെ പ്രമേഹവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സൈഡ് എഫക്റ്റ് ആണ്, അത് നിങ്ങൾക്ക് വർദ്ധിക്കുകയാണ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്കതിന്
ചുരുക്കി പറഞ്ഞാൽ പ്രമേഹ രോഗിയായാലും പ്രഷർ രോഗിയായാലും തൈറോയ്ഡ് രോഗിയായാലും ശ്വാസമുട്ട് രോഗിയായാലും കുറെ കാലം മരുന്ന് കഴിക്കുമ്പോൾ കുറേ പുതിയ രോഗങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
രോഗങ്ങൾ വരുന്നതാണ്.
തീർച്ചയായും ഒരു രോഗി ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഭാഗത്താണ് ഇപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്.
സർ, അതിനെ തുടർന്നിട്ടുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവെ നമ്മൾ ഒരു രോഗവുമായി ബന്ധപ്പെട്ട്, ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു പ്രമേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ എന്തെങ്കിലും പ്രയാസവുമായി ബന്ധപ്പെട്ട് ഡോക്ടറെ അടുത്ത് ചെല്ലുന്ന സമയത്ത് ഡോക്ടർ നമുക്ക് നിങ്ങൾക്ക് പ്രമേഹമാണ്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു അസുഖമാണ്, നിങ്ങൾ ഇന്ന മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് തുടക്കത്തിൽ നമുക്കൊരു മരുന്ന് തരുന്നതാണ്.
അതെ,
പിന്നീട് നമുക്ക് ആ മരുന്നുമായി ബന്ധപ്പെട്ട് നമ്മൾ വർഷങ്ങളോളം മരുന്ന് കഴിക്കുമ്പോൾ അത് അവസാനിക്കുകയല്ല ചെയ്യുന്നത്, പകരം വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ട് അയാളോട് വീണ്ടും വീണ്ടും ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ്,
തീർച്ചയായും മരുന്ന് കഴിച്ച് കുറെ കാലം മരുന്ന് കഴിക്കുമ്പോൾ കുറേ പുതിയ രോഗങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
രോഗങ്ങൾ വരുന്നതാണ്. അപ്പോൾ നമ്മളിത് അവരോട് ചോദിക്കുമ്പോൾ ഡോക്ടേഴ്സ് നമുക്ക് നൽകുന്നൊരു ഉത്തരം എന്താ വെച്ച് കഴിഞ്ഞാൽ, അത് നിങ്ങളുടെ പ്രമേഹവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സൈഡ് എഫക്റ്റാണ്, അത് നിങ്ങൾക്ക് വർദ്ധിക്കുകയാണ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്കതിന് നിയന്ത്രിക്കാൻ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, ഇതിനെ തുടർന്ന് ഇതുപോലെയുള്ള പലതും വരുന്നതാണ്.
ആ ആ
ഒരിക്കലും അത് അപ്പോൾ ആ രോഗം കൊണ്ടുള്ളതല്ലല്ലോ, മറിച്ച് ആ രോഗവുമായി ബന്ധപ്പെട്ട് കഴിച്ച മരുന്നുകളായിരിക്കില്ലേ നമ്മളെ ഈ ഒരു സൈഡ് എഫക്റ്റിലേക്കും മറ്റിതര പ്രയാസങ്ങളിലേക്കും കൊണ്ട് എത്തിക്കുന്നുണ്ടാവുക.
തീർച്ചയായും ഒരു രോഗി ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഭാഗത്താണ് ഇപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്. സാധാരണ ഒരു പ്രമേഹ രോഗി, അയാൾക്ക് പ്രമേഹം എന്ന രോഗം ഉണ്ടാകുമ്പോൾ ഡോക്ടറെ കാണിക്കുന്നു, ഡോക്ടർ മരുന്ന് തരുന്നു, അയാൾക്ക് ഒട്ടേറെ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നുണ്ട്. ഈ അസ്വസ്ഥതകൾക്കൊക്കെ തന്നെ അയാൾ പിന്നെയും മരുന്ന് കഴിക്കുന്നു. ഇങ്ങനെ മരുന്ന് കഴിച്ചുള്ള, നിത്യം മരുന്ന് കഴിച്ചിട്ടുള്ള ജീവിതം, ആ മരുന്ന് ഒരുപാട് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് സത്യം. പക്ഷെ ഡോക്ടർമാർ എന്താ പറഞ്ഞത്? അത് പ്രമേഹം കൊണ്ടുണ്ടായതാണ്. ഇപ്പോൾ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു, അത് പ്രമേഹം കൊണ്ടാണ്. കാലിൽ പഴുപ്പ് വന്നു, അത് പ്രമേഹം കൊണ്ടാണ്. ഇങ്ങനെ എന്തെല്ലാം കിഡ്നി ഫെയിൽ ആകുന്നു, അങ്ങനെ പ്രമേഹം കൊണ്ടാണ്. ഇങ്ങനെ എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ഇതെല്ലാം പ്രമേഹം കൊണ്ടാണ് എന്ന് ജനങ്ങളോട് ഡോക്ടർമാർ പറഞ്ഞു കൊടുക്കുകയും വാസ്തവത്തിൽ ഇതെല്ലാം മരുന്ന് കഴിക്കുന്നത് കൊണ്ടാണ് എന്ന് ജനങ്ങൾ അറിയാതെ പോവുകയും ചെയ്യുന്നു. ഇതാണ് സത്യം. ഇപ്പോൾ ഒരു ചോദ്യം ഇവിടെ ഉടലെടുക്കും. സത്യത്തിൽ പ്രമേഹ രോഗി കാലങ്ങളായി മരുന്ന് കഴിക്കുന്നു, പ്രമേഹ രോഗിക്ക് കാലങ്ങളായി ഷുഗർ കൂടി നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നു. ഇപ്പം ഈ പ്രമേഹ രോഗി അനുഭവിക്കുന്ന പുതിയ ഓരോ ആരോഗ്യ പ്രശ്നങ്ങളുടെയും കാരണം മരുന്നാണോ അല്ലെങ്കിൽ ഈ ഷുഗർ കൂടി നിൽക്കുന്നതാണോ? ഈ ചോദ്യമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം, അല്ലേ? ഇതിന് നമ്മൾക്ക് എങ്ങനെ കണ്ടെത്താൻ കഴിയും ചോദിച്ചാൽ വളരെ ഈസിയാണ്. ഗൂഗിൾ ചെയ്ത് നോക്കാം. ഒരാൾ പ്രമേഹ രോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ അയാൾക്ക് എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങളുടെ കൃത്യമായ വിവരം കിട്ടും. ഈ വിവരങ്ങളൊക്കെ നിങ്ങൾ എഴുതി വെക്കുക ആദ്യം. അതിനുശേഷം പ്രമേഹത്തിന് കഴിക്കുന്ന മരുന്നുകൾ ഉണ്ടാക്കുന്ന പാർശ്വഫലങ്ങൾ എന്തൊക്കെ എന്ന വീണ്ടും അടുത്ത ചോദ്യം നിങ്ങൾ ഗൂഗിളിൽ ചോദിച്ചാൽ ഗൂഗിൾ നിങ്ങൾ കൃത്യമായി ഒട്ടേറെ മറുപടി തരും. ഈ മറുപടി നിങ്ങൾ താരതമ്യം ചെയ്ത് നോക്കിയാൽ, എന്ന് വെച്ചാൽ പ്രമേഹമെന്ന രോഗമുണ്ടാകുമ്പോൾ ഉണ്ടായേക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതൊരു വലിയ ലിസ്റ്റ് നിങ്ങൾക്ക് കിട്ടി. ഇപ്പോൾ നിങ്ങൾ അടുത്തത് ചെയ്തെന്താണ്? പ്രമേഹത്തിന് കഴിക്കുന്ന മരുന്നുകൾ ഉണ്ടാക്കുന്ന പാർശ്വഫലങ്ങൾ എന്ന് പറയുന്ന ലിസ്റ്റ്. ഈ രണ്ട് ലിസ്റ്റ് നിങ്ങൾ താരതമ്യം ചെയ്ത് നോക്കിയാൽ വ്യക്തമായി മനസ്സിലാക്കാം രണ്ടും ഒന്നായിരിക്കും. എന്ന് വെച്ചാൽ പ്രമേഹ രോഗി അനുഭവിക്കുന്ന സകല ആരോഗ്യ പ്രശ്നങ്ങളുടെയും കാരണം കഴിക്കുന്ന മരുന്നുകളാണ്. ഇതൊന്നാമത്തെ കാര്യം. ഇനി അടുത്ത കാര്യം, നമ്മുടെ നാട്ടിൽ ഒട്ടേറെ പ്രമേഹ രോഗികളുണ്ട്. അവർ പ്രമേഹത്തിൻ്റെ പാർശ്വഫലങ്ങളെ പറ്റി ബോധവാന്മാരായതിൻ്റെ പേരിൽ മാത്രം ഒരു മരുന്നും കഴിക്കാത്ത ആളുകളുണ്ട്. ഇപ്പം എനിക്ക് പരിചയമുള്ള ഒരാൾ കഴിഞ്ഞ 11 വർഷത്തിലധികമായി എപ്പോൾ ഷുഗർ പരിശോധിച്ചാലും 400-ഓ 430-ഓ 450-ഓ, എപ്പോൾ പരിശോധിച്ചാലും 400-ൻ്റെ മേലെയുള്ളത്. അയാൾക്ക് ഇത്രയും ദീർഘകാലമായി ഷുഗറിൻ്റെ അളവ് 400-ന് മേലെ ഉണ്ടെങ്കിലും അയാൾ പ്രമേഹത്തിന് മരുന്ന് കഴിക്കാറേ ഇല്ല. കാരണം മരുന്നിനെ പറ്റിയും മരുന്നിൻ്റെ പാർശ്വഫലങ്ങളെ പറ്റിയും അയാൾ ബോധവാനാണ്. ഇപ്പം നിങ്ങളുടെ ഉള്ളിൽ വരേണ്ടത് ഇയാളുടെ അവസ്ഥ എന്തായിരിക്കും? കഴിഞ്ഞ 10-11 കൊല്ലമായി എപ്പോൾ പരിശോധിച്ചാലും ഷുഗറിൻ്റെ അളവ് 400-ന് മേലെയാണുള്ളത്. എന്നാൽ ഇത്രയും കാലം മരുന്ന് കഴിച്ചിട്ടില്ല. ഇപ്പം ഇയാളുടെ അവസ്ഥ എന്തായിരിക്കും ചോദിച്ചാൽ ഇയാളുടെ അവസ്ഥ, ഇയാൾക്കൊരു ആരോഗ്യ പ്രശ്നവുമില്ല. ഇയാൾ മധുരം കഴിക്കുന്നു, ചക്ക, മാങ്ങ, ഈത്തപ്പഴം പോലെയുള്ള സ്വാഭാവികമായ മധുരം കഴിക്കുന്നു, കൂടാതെ അല്പസ്വല്പം ഐസ്ക്രീമും ചോക്ലേറ്റും കഴിക്കുന്നു. ഇയാൾക്കൊരു ആരോഗ്യ പ്രശ്നവുമില്ല. ഇപ്പോൾ ഇയാൾക്ക് എന്തുകൊണ്ട് ആരോഗ്യ പ്രശ്നമില്ല എന്ന് ചോദിച്ചാൽ ഇയാൾ പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്നില്ല. നേരെ മറിച്ച് എൻ്റെ അടുത്ത് വേറൊരു പേഷ്യൻ്റ് വന്നു. ആ പേഷ്യൻ്റ് കാലിന് തരിപ്പുമായി ഡോക്ടറെ കാണിക്കാൻ പോയി. ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, ആ ഷുഗർ 400-ൻ്റെ അടുത്തുണ്ട്, 350-ലധികമുണ്ട്, നിങ്ങൾ പ്രമേഹ രോഗിയാണ്, പ്രമേഹം കൊണ്ടാണ് തരിപ്പുണ്ടായിട്ടുള്ളത്, മരുന്ന് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ 7 കൊല്ലത്തോളം അവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്ന് കഴിക്കുമ്പോൾ ഷുഗർ കുറഞ്ഞോ ഷുഗർ കുറഞ്ഞോ എന്ന് പരിശോധിച്ച് മരുന്നിങ്ങനെ കഴിച്ചു പോവുകയാണ്. പക്ഷെ ഷുഗർ കുറയുന്നില്ല. പക്ഷേ 7 കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് എന്താ അവസ്ഥ എന്നറിയോ? അവരെ തരിപ്പ് വല്ലാതെ കൂടി രാവിലെ എഴുന്നേറ്റാൽ കാല് നിലത്ത് വെക്കാൻ പോലും പറ്റാത്ത അത്രയും തരിപ്പായി. ഇപ്പോഴാണ് ആരോ പറഞ്ഞ് എൻ്റെ ചികിത്സക്ക് അവർ തേടി വരുന്നത്. അവരന്വേഷിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, സത്യത്തിൽ നിങ്ങൾ കാലിന് തരിപ്പുമായി ഡോക്ടറെ കാണിക്കാൻ പോയി, ഡോക്ടർ നിങ്ങളെ പ്രമേഹ രോഗിയാക്കി മാറ്റി, 7 കൊല്ലം പ്രമേഹത്തിന് മരുന്ന് കഴിച്ചു. ഇപ്പോൾ 7 കൊല്ലം മരുന്ന് കഴിക്കുമ്പോൾ നിങ്ങൾ ഷുഗർ കുറഞ്ഞോ ഷുഗർ കുറഞ്ഞോ മാത്രം നോക്കുന്നു, പക്ഷേ ഷുഗർ കുറയുന്നുമില്ല.
നിങ്ങളെ ഷുഗർ ഒരു ടിപ്പിക്കൽ ഷുഗർ ആണെന്ന് ഡോക്ടർ നിങ്ങളെ ധരിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. എത്ര മരുന്ന് കഴിച്ചാലും കുറയാത്ത ഒരു പ്രത്യേക തരം ഷുഗറാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ പറഞ്ഞു നിങ്ങളെ മനസ്സിലാക്കുകയും ചെയ്തു. ഇപ്പം നിങ്ങളുടെ അവസ്ഥ എന്താണ്? കാൽ നിലത്ത് പോലും വെക്കാൻ പറ്റുന്നില്ല. ഇനി നിങ്ങൾ പരിശോധിക്കേണ്ടത്, നിങ്ങൾ കാൽ നിലത്ത് വെക്കാൻ പറ്റാത്തത് പ്രമേഹം കൊണ്ടാണോ അല്ലെങ്കിൽ ഈ കഴിച്ച മരുന്ന് കൊണ്ടാണോ എന്ന് നിങ്ങൾ പരിശോധിക്കണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കഴിച്ച മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് ഗൂഗിൾ അടിച്ച് നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ അവർ ഗൂഗിൾ അടിച്ച് നോക്കിയപ്പം ആ മരുന്നിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. അപ്പോൾ അതൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവർ ഡീറ്റെയിൽ ആയിട്ട് what is diabetic neuropathy വായിച്ചു നോക്കിയപ്പം ഇവരനുഭവിക്കുന്ന സകല പ്രശ്നങ്ങളും ഇപ്പോൾ അതിൽ പറയാണ്. സത്യം പറഞ്ഞാൽ ഇത് മരുന്ന് കഴിച്ചതിന് ശേഷമാണ് ഈ കുഴപ്പം ഒരു കൊല്ലാതെ കൂടിയിട്ടുള്ളത്. ഇപ്പോൾ ഇവരനുഭവിക്കുന്ന മുഴുവൻ അസ്വസ്ഥതകൾക്കും കാരണം പ്രമേഹമാണോ കഴിച്ച മരുന്നാണോ എന്ന് ചോദിച്ചാൽ ഇവർക്ക് അല്പം ചിന്തിക്കാനുള്ള കഴിവുള്ളതെന്ന് ഇവർ പറയും. ഷുഗർ ടിപ്പിക്കൽ ഷുഗറാണ്, എത്ര മരുന്ന് കഴിച്ചാൽ അത് കുറയാത്ത ടൈപ്പ് ഷുഗറാണ്, പക്ഷേ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ടാണ് എനിക്ക് കാൽ തരിപ്പുണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മരുന്ന് ഒഴിവാക്കി ചികിത്സിക്കൂ, രോഗം മാറിക്കോളും എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഞങ്ങൾ മരുന്ന് ഒഴിവാക്കി ചികിത്സിച്ചോളൂ, നമ്മൾ ചികിത്സിക്കാം, രോഗം മാറും. ചുരുക്കി പറഞ്ഞാൽ പ്രമേഹ രോഗിയായാലും പ്രഷർ രോഗിയായാലും തൈറോയ്ഡ് രോഗിയായാലും ശ്വാസമുട്ട് രോഗിയായാലും ഇങ്ങനെ എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നുണ്ടോ ആ മരുന്ന് കഴിക്കുന്നത് കൊണ്ട് തൽക്കാലം പല ഗുണങ്ങളും അവർക്ക് കിട്ടുമെങ്കിലും ആ മരുന്ന് ദീർഘകാലമായി ഉപയോഗിക്കുന്നത് കൊണ്ട് ഒട്ടേറെ പുതിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ ആരോഗ്യ പ്രശ്നങ്ങളുമായി ഡോക്ടറെ കാണിക്കാൻ ചെന്നാൽ ഡോക്ടർ അതങ്ങനെ തന്നെയാണ്, നിങ്ങൾ പ്രമേഹ രോഗിയല്ലേ, അതങ്ങനെ തന്നെയാണ്, പ്രമേഹ രോഗത്തിന് സത്യത്തിൽ പ്രമേഹ രോഗത്തിൻ്റെ ഭാഗമായി ഉണ്ടായ പ്രശ്നമല്ല, മറിച്ച് ഈ മരുന്ന് കഴിച്ചുണ്ടായ പ്രത്യാഘാതങ്ങളാണെന്ന് തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളത് വലിയ സങ്കടമാണ്. അതുകൊണ്ട് മരുന്ന് കഴിച്ച് ജീവിക്കുന്ന ഓരോ ആളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മരുന്നൊഴിവാക്കി നിങ്ങൾ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി അക്യുപഞ്ചർ ചികിത്സ ഉപയോഗപ്പെടുന്നതായിരിക്കും ബുദ്ധിപരമായ തീരുമാനം. അതുകൊണ്ട് Acush Acupuncture അക്കാഡമിയിൽ പഠിച്ച ഒട്ടേറെ ചികിത്സകർ കേരളത്തിലെ എല്ലാ ഭാഗത്തുമുണ്ട്. ഇപ്പോൾ നിലമ്പൂരും പുതിയ ചികിത്സാ കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ട്. മരുന്ന് കഴിച്ച് ഇത്തരം ഒട്ടേറെ പുതിയ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ മരുന്ന് ഒഴിവാക്കി ചികിത്സിക്കാൻ തയ്യാറുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ചികിത്സകരെ സമീപിക്കാം. മരുന്ന് ഒഴിവാക്കിക്കൊണ്ട് ഇഷ്ടമുള്ള ആഹാരം, ചക്കയും മാങ്ങയും തേനും ഈത്തപ്പഴം പോലെയുള്ള മധുരമുള്ള ആഹാരം കഴിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു സൗഭാഗ്യം ഈ ചികിത്സ നിങ്ങൾക്ക് ഒരുക്കുന്നുണ്ട്. തീർച്ചയായും ഉപയോഗപ്പെടുത്തും. ഓക്കെ.